ഏതൊരു മനുഷ്യനും അവന്റെ ഏറ്റവും വലിയ സംരക്ഷണമാണ് വീട്. അടച്ചുറപ്പുള്ളൊരു നല്ല വീടെന്നതാണ് ഏവരുടെയും ആദ്യ സ്വപ്നം. എന്നാൽ സ്വപ്നം കാണുകയല്ലാതെ അത് നടത്തിയെടുക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് ബുധനൂർ കോയിപ്പള്ളിൽ വീട്ടിൽ ഹരികുമാർ സംഗീത ദമ്പതികൾ അവരുടെ ദുരിത ജീവിതത്തിലേക്ക്. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ മരക്കുറ്റികളും തടിയും കുത്തിയുണ്ടാക്കിയ ഭാഗത്തിന് ടാർപോളിനും പ്ലാസ്റ്റിക് ഷീറ്റും കെട്ടിമറച്ചുണ്ടാക്കിയ ചുവര്, സമീപത്തെ സ്കൂളിന്റെ പഴയ കെട്ടിടം പൊളിച്ചപ്പോൾ കിട്ടിയ 10 ആസ്ബറ്റോസ് ഷീറ്റുകൾ വെച്ച് തീർത്ത മേൽക്കൂര, ഇതേ ഷീറ്റുകളുടെ പൊട്ടിപ്പോയ കഷ്ണങ്ങൾ ചതുരാകൃതിയിൽ കൂട്ടിക്കെട്ടിയ ശുചിമുറി. ബുധനൂർ കോയിപ്പള്ളിൽ വീട്ടിൽ ഹരികുമാർ സംഗീത ദമ്പതികളുടെ വീടിന്റെ അവസ്ഥയാണിത്. ഇവർക്ക് ജീവിതത്തിൽ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ: 13 വയസ്സുള്ള മകൾക്കും 8 വയസ്സുകാരനായ മകനുമൊപ്പം അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ അന്തിയുറങ്ങുക എന്നത്. 1.5 വർഷമായി വീടെന്ന സ്വപ്നവുമായി നാലുപേരും ഈ ഷെഡിൽ ദുരിതജീവിതമാണ് നയിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ച് നാളുകളായി. തരും തരും എന്ന് പറയുന്നതല്ലാതെ അധികൃതരുടെ ഭാഗത്തു നിന്നും അനുകൂല മറുപടി ലഭിച്ചിട്ടില്ല. പ്രതീക്ഷയോടെ അടച്ചുറപ്പുള്ള വീടിനായി കാത്തിരിക്കുകയാണ് സംഗീത. പക്ഷേ പ്രതീക്ഷ മാത്രമേ ബാക്കിയാകുന്നുള്ളൂ. ഒരു ശുചിമുറി പോലും പഞ്ചായത്തിൽ നിന്ന് ഇവർക്ക് അനുവദിച്ചു കിട്ടിയിട്ടുമില്ല.
എനിക്ക് മെയിനായിട്ടൊരു വീട് വേണം. പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയ വലിച്ചു കെട്ടിയ വീട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങൾ നാല് പേരും കഴിയുന്നത്. അകത്ത് വെറും മണ്ണാണ്. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നതാണ്. രാത്രി കുഞ്ഞുങ്ങൾക്ക് കിടന്നുറങ്ങാൻ പേടിയാണ്. പട്ടിയും എല്ലാ ഇഴജന്തുക്കൾ വരെ കയറി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ബാത്റൂമിൽ പോകുന്നതും എടുക്കുന്നതെല്ലാം ഇതിനകത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. പിന്നെ നമുക്ക് യാതൊരു സഹായം ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. മഴയും കൊല്ലിയാനും ഒക്കെ വരുമ്പം ഭയങ്കര പേടിച്ചാണ് ഞങ്ങൾ ഇതിനകത്ത് കഴിയുന്നത്. മുറ്റത്തിട്ടാണ് ഞങ്ങൾ മഴ പെയ്യുമ്പോഴായാലും എല്ലാം ചോറ് വെക്കുന്നതും എല്ലാം എടുക്കുന്നതും എല്ലാം. നമുക്ക് യാതൊരു സൗകര്യങ്ങളും ഇല്ല ഇതിനകത്തിൽ.
അടുക്കളയും മുറിയും വെറും മൺതറയാണ്. ഇത് പ്ലാസ്റ്റിക് ചാക്ക് കെട്ടി തിരിച്ചിരിക്കുകയാണ്. രണ്ട് കട്ടിലിലായാണ് നാലുപേരുടെയും ഉറക്കം. മഴയായാൽ ആസ്ബറ്റോസ് മേൽക്കൂര ചോരും. വീടിന്റെ മുറ്റം നിറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനുള്ളിലേക്ക് വെള്ളം ഇരച്ചു കയറും. ബന്ധുബലമോ സംഘടനാബലമോ ഒട്ടും ഇല്ലാത്തവരാണെന്ന് ഇവർ പറയുന്നു. ചോറും കറിയും ഉണ്ടാക്കുന്നത് മുറ്റത്ത് അടുപ്പ് കൂട്ടിയാണ്. കൂലിപ്പണിക്കാരനാണ് ഹരികുമാർ. മിക്ക ദിവസങ്ങളിലും ജോലി ഉണ്ടാവില്ല. മകൾ ഹരിത എട്ടിലും മകൻ ജ്യോതികൃഷ്ണൻ രണ്ടിലുമാണ് പഠിക്കുന്നത്. കുട്ടികൾ പഠിക്കുന്നത് കട്ടിലിന്മേലിരുന്നാണ്. മേശയോ കസേരയോ ഇല്ല. പുലിയൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വീടിനായി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇവരുടെ എളിയ ആഗ്രഹം സഫലമാകണമെങ്കിൽ സുമനസ്സുകളുടെ കനിവ് കൊണ്ട് മാത്രമേ സാധ്യമാകൂ. അതിനായി പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കഴിയുകയാണ് സംഗീതയും കുടുംബവും. News bureau, Chengannur.